കാലഘട്ടം, ഈ കാലഘട്ടം. തിളചോരതൻ കാലമല്ലേ, അതിൽ കുരുതികൾ പലവിധമോ. ഇനിയെന്നൊരു തീർച്ച വരും, നല്ലൊരു നാളെയുണ്ടോ? ഇനി വീഴുവാൻ ചോരയുണ്ടോ? കലികാലത്തിനീ ചുഴിയിൽ പൊറുതി മടുക്കുന്നല്ലോ, നല്ലൊരു നാളെയുണ്ടോ? പക പോക്കുന്നല്ലോ, നിലം പതിയുന്നല്ലോ, നിറവയറ് ഒഴിച്ചോൾ പിടയുന്നല്ലോ, മെത്ത കുതരുന്നല്ലോ, നരി തളരുന്നല്ലോ, തോൾ ഭാരം ചുവന്നവൻ തകരുന്നല്ലോ. എന്തിനീ മണ്ണിൽ നിറഞ്ഞാടണത്? കാണാക്കാഴ്ചകള് പലത് കാണുന്നത്. ലാളിച്ചു വളർത്തുന്നൊരു മനുജൻ ഇവിടെ ലാഭേച്ഛയില്ലാത്തൊരു വിധിയിൽ തൂങ്ങി. തിളചോരതൻ കാലമല്ലേ, അതിൽ കുരുതികൾ പലവിധമോ. ഇനിയെന്നൊരു തീർച്ച വരും, അതിനൊരു നാളെയുണ്ടോ? പൊട്ടിമുളയ്ക്കണ വിത്തിന്റെ നിലം പറയും, ഇനി തളിർക്കണോ വിരിയണ കായ്ക്കണോന്ന്. ഒന്ന് തലപൊക്കി വളർന്നല വേരിലൊങ്ങും, എന്നല്ല മഴുവ് മുനയുടെ പാങ്ങു പോകും. പൊട്ടിമുളയ്ക്കണ വിത്തിന്റെ നിലം പറയും, ഇനി തളിർക്കണോ വിരിയണ കായ്ക്കണോന്ന്. ഒന്ന് തലപൊക്കി വളർന്നല വേരിലൊങ്ങും, എന്നല്ല മഴുവ് മുനയുടെ പാങ്ങു പോകും.